പരിശുദ്ധ മാതാവിന്റെ സന്ദർശനം. പരിശുദ്ധ മറിയം മംഗളവാർത്തയിൽ ലഭിച്ച സന്ദേശമനുസരിച്ച് നസ്രത്തിൽ നിന്നും യൂദയായിലെ ഹെബ്രോണിലേക്ക് തിടുക്കത്തിൽ ഓടി തന്റെ ഇളയമ്മയായ ഈലീശ്യായെ സന്ദർശിക്കുന്ന സംഭവമാണ് ഈ തിരുനാളിൽ നാം അനുസ്മരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാലിൽ ക്ലെമന്റ് എട്ടാം മാർപ്പാപ്പയുടെ ഭരണത്തിന്റെ അവസാനത്തോടെ ഈ തിരുനാളിനെ സഭയിലെ ഒരു വലിയ തിരുനാളായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇരുപത്തിമൂന്നാം ജോൺ മാർപ്പാപ്പ ഈ തിരുനാളിന്റെ ആഘോഷത്തെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചു. പോൾ ആറാമൻ മാർപ്പാപ്പ സുവിശേഷത്തിലെ സംഭവങ്ങളുടെ തുടർച്ച നിലനിർത്താനായി ജൂലൈ രണ്ടിന് ആഘോഷിച്ചുകൊണ്ടിരുന്ന ഈ തിരുനാൾ മംഗളവാർത്താ തിരുനാളിന്റെയും സ്നാപക യോഹന്നാന്റെ ജനന തിരുനാളിന്റെയും മധ്യത്തിലേക്ക് മെയ് മുപ്പത്തൊന്ന് മാറ്റി ആഘോഷിക്കുവാൻ നിർദ്ദേശിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ കണ്ടുമുട്ടുന്നവരിലും ഞങ്ങളെ കണ്ടുമുട്ടുന്നവരിലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുണ്ടാകുവാൻ തക്കവിധം ആത്മാഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആമേൻ. സുകൃതജപം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈശോയുടെ കൂടെ ഞങ്ങളെയും സന്ദർശിക്കണമേ.